ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ അപ്രതീക്ഷിത മഴയിൽ നല്ല മുറ്റം നല്ല കോലാഹലമായിട്ട് കിടക്കുകയാണ്. കണ്ടപ്പോൾ തന്നെ പേടി വരുന്നു, അമ്മാതിരി മഴയായിരുന്നു. അപ്പോൾ നമ്മളിന്നലെ പർച്ചേസിന് പോയിട്ട് വരുന്ന വഴി നമ്മുടെ ആലപ്പുഴയിൽ മഴ എന്തായാലും ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോൾ എറണാകുളത്തൊക്കെ അവിടെ ഒന്നും മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞ് നല്ല മഴ, ഇടിവെട്ടി മഴയുണ്ടെന്ന്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഒരു അടിപൊളി മഴ പെയ്തിട്ട് അതൊന്നും നനയാനും പിടിക്കാനൊന്നും പറ്റാതായിപ്പോയി. എന്നാലും അതിന്റെ എല്ലാ ഇതും നമ്മുടെ മുറ്റത്തുണ്ട് കേട്ടാ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് മുറ്റം കണി കണ്ടിട്ട് നേരെ അങ്ങ് പോയി ഒരു ഗ്ലാസ് നമ്മുടെ വെള്ളം കുടിച്ചിട്ടുണ്ട്. ജീരകവെള്ളമാണ് കുടിച്ചത്. അപ്പോൾ അതിന് ശേഷം എല്ലാവരും എഴുന്നേറ്റ് വരുന്ന ചായയൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും മുറ്റം തൂക്കണം, പക്ഷെ രാവിലെ വയ്യ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ് കേട്ടോ നമ്മുടെ വാതിക്കൽ. അപ്പോൾ അത് കാരണം രാവിലെ ഇറങ്ങി ഇപ്പം നമ്മൾ തൂത്തൊക്കെ കഴിയുമ്പോഴത്തേക്കും എന്റെ പുറവും മുഖമൊക്കെ കരിഞ്ഞ് നാശമായി പോകും. പ്രത്യേകിച്ച് നമ്മുടെ വാതിക്കൽ അങ്ങ് ഒരു ബിൽഡിങ്ങിനപ്പുറം ബീച്ചും കൂടെ ആയതുകൊണ്ട് നല്ല രീതിക്കുള്ള ആ ഒരു കടൽക്കാറ്റും കൂടെ ഏൽക്കും. അപ്പോൾ രാവിലത്തെ ആ ക്ഷീണം അങ്ങ് മാറ്റാൻ രാവിലെ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ കരുതിയത് എളുപ്പ വഴിക്ക് അങ്ങ് നമുക്ക് പുട്ടുണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ ഇച്ചിരി കടലക്കറിയും വെച്ചിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കും രാവിലെ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റാൽ ഇന്നലത്തെ ആ ക്ഷീണം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും നല്ല രീതിക്ക് അങ്ങ് താമസിച്ചാണ് എഴുന്നേറ്റ് വന്നത്. അപ്പം മോനിക്ക് പഠിക്കാനും പോണ്ട, ഇന്നലെ ഒരുപാട് ലേറ്റായി പോയതുകൊണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് എന്റെ ഒപ്പം തന്നെ ചെറിയ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ പപ്പടവും കൊണ്ടാണ് വരവ്. എന്താണെന്ന് വെച്ചാൽ പപ്പടം പൊരിച്ച് കൊടുക്കാൻ. അപ്പോൾ രാവിലെ പപ്പടപ്പാട്ടയും പപ്പടവും എടുത്തിട്ട് നേരെ ഫ്രിഡ്ജിൽ തുറന്നാണ് ആളുടെ വരവ് കേട്ടാ. അങ്ങനെ ഞാൻ കരുതി എന്തായാലും കരയിക്കണ്ടെന്ന് കരുതി പപ്പടം പൊരിച്ച് കൊടുക്കാമെന്ന് വെച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിനും പപ്പടവും കടലയും, നമ്മൾ പയറല്ലെന്ന് വെച്ചത്, അപ്പോൾ കടലയും പയറും പുട്ടുമാക്കാന്ന് കരുതി. അങ്ങനെ ഇന്ന് എന്തായാലും രാവിലെ സ്മൂത്തി എടുക്കുന്നില്ല, പുട്ട് കണ്ടപ്പോൾ ഒരാഗ്രഹം പുട്ട് കഴിച്ചേക്കാന്ന്. അങ്ങനെ നല്ല സൂപ്പർ കടലക്കറിയും പുട്ടും കൂടെ രാവിലെ അങ്ങ് കുഴച്ച് മറിച്ച് കഴിച്ച് എന്തൊരാശ്വാസം. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ പേടിയാണ് കേട്ടോ. രാവിലെ സ്മൂത്തി എടുക്കാതെ ഇപ്പം ഞാൻ അങ്ങ് ഫുൾ ടൈം സ്മൂത്തിയിലല്ല, കാര്യം ഇടവിട്ട് ഭക്ഷണവും കഴിക്കുന്നുണ്ട്. നമുക്ക് ഒരു കൺട്രോളിൽ കൊണ്ടുവരണമല്ലോ, എന്നും നമുക്ക് ആ ഒരു സ്മൂത്തിയിൽ പിടിച്ച് നിൽക്കാൻ പറ്റൂലല്ലോ. ഞാൻ ഉണ്ടാക്കുന്നതാണെങ്കിലും നമുക്ക് എപ്പോഴും അത് അഫോർഡബിൾ അല്ലല്ലോ. നമ്മളൊരു 6 മാസം 7 മാസം നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ നോർമൽ ഫുഡ് എങ്ങനെ ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കണം എന്നുള്ളൊരു ഇതിലെത്തണം. ആ ഒരു ട്രൈയിലാണ് ഇപ്പം ഞാനങ്ങനെ രാവിലെ ഒരല്പം ചില ദിവസങ്ങളിലൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്, അതുപോലെ പുറത്ത് പോകുമ്പോഴത്തേക്കും പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് നല്ല കൺട്രോളാണ്, അതാണ് ഏറ്റവും വലിയ ആശ്വാസം. അങ്ങനെ ഇന്ന് വിഷു ആയിരുന്നു, വിഷു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ നമ്മുടെ വീട്ടിൽ പെരുന്നാളിന് ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പായസവും അതുപോലെ തന്നെ നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഒരാഗ്രഹം. ആദ്യം തന്നെ ഇങ്ങനെ അപ്പം കാണുമ്പോഴത്തേക്കും അതിൽ നിന്ന് ആ ഏത്തപ്പഴം കുത്തി തിന്നലാണ് എന്റെ മെയിൻ പരിപാടി. അപ്പം അങ്ങനെ രണ്ട് കഷ്ണം അപ്പം തിന്നിട്ടുണ്ടായിരുന്നു. പായസം എന്തായാലും കുടിച്ചില്ല. കാര്യം മധുരം വേണ്ട എന്നുള്ളൊരു മനസ്സിന് എന്തായാലും ഉറച്ച തീരുമാനമുള്ളത് കൊണ്ട് അതങ്ങ് ഒഴിവാക്കി. അപ്പം നമുക്ക് സൺഡേ ആയതുകൊണ്ട് ഞാനതിന് ചിക്കനായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചിക്കൻ കുറച്ചെടുത്ത് ചെറിയ ആൾ ചിക്കൻ കണ്ടാ എച്ചി എച്ചീന്ന് പറഞ്ഞ് വരും കേട്ടോ. അപ്പം ഞാൻ കരുതി ഇച്ചിരി അവന് രണ്ട് കഷ്ണം പൊരിച്ച് കൊടുക്കാം, ബാക്കി കറിയും വെക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും പെരുന്നാളിന്റെ അന്നേരം ചിക്കൻ ഫ്രൈ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചിലരൊക്കെ പറഞ്ഞാണ് വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഇത്ത ആ ചിക്കൻ ഫ്രൈ തിന്നുന്നത്. ഞാൻ തിന്നുവാണ്, സത്യം പറഞ്ഞാൽ ഞാൻ തിന്നുമെന്ന് തന്നെ പറയട്ടാ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്തിനാ മറച്ചു പൊളിച്ചും വെക്കുന്നത്? നമ്മളെന്ത് ഇപ്പം ചിക്കൻ ഫ്രൈ തിന്നണമെന്ന് പറഞ്ഞാൽ തിന്നേക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂർണ്ണമായിട്ട് എല്ലാം ഒഴിവാക്കിയേക്കാന്നൊന്നും നമ്മളാരോടും പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം കഴിക്കണം. അന്നേരം നമ്മൾ പിറ്റേ ദിവസം അതേപോലെ നമ്മൾ നല്ല രീതിക്കുള്ള ഡയറ്റ് എടുത്താൽ മതി. ആ ഒരു രീതിക്ക് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയ വെയിറ്റൊന്നും ഒരിക്കലും തിരിച്ചു വരത്തില്ല. നമ്മുടെ മനസ്സിന്റെ കൺട്രോളാണ് എപ്പോഴും നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് ഇതാക്കുന്നത്. അതെനിക്കിപ്പോൾ എന്തായാലും ആവശ്യത്തിലധികമുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ വിജയവും. പക്ഷേ പണ്ടൊന്നും നമ്മൾ ഇങ്ങനെ നോക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ കരുതി ഇറച്ചിക്കറി വെക്കാനായിട്ട് ഇച്ചിരി സവാള അപ്പം ചോപ്പറിലിട്ട് വലിച്ച് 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 കൈയുടെ ഉപ്പാട് വരുത്തുന്നതിലും നല്ലതാണ് ഇതേപോലെ അങ്ങ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഞാനവിടെ ആ ടൈല് വൃത്തിയാക്കിയിട്ട് അവിടെ തന്നെ അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. അപ്പോൾ വിഷുവിന്റെ പടക്കം പൊട്ടലൊക്കെ തകൃതിയാൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ രാത്രി ഇന്നലെ മഴയായതുകൊണ്ടായിരിക്കണം നല്ല തകർത്ത് മഴയായിരുന്നു. അപ്പോൾ അതാണ് എല്ലാവരുടെയും പടക്കം പൊട്ടിക്കലും ആഘോഷിക്കലും ഒക്കെ അങ്ങ് പോയെന്നാണ് തോന്നുന്നത്. അപ്പം നല്ല ഈ സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള നമ്മൾ ആഘോഷിക്കാനുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ മഴ ആ സമയത്ത് പെയ്യുമ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കില്ലേ. പിന്നെ മഴയെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്നതും ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ്. എത്ര AC മുറി കിടന്നാലും നമുക്ക് കിട്ടാത്തൊരു സുഖമാണ് തമ്പുരാന്റെ ആ ഒരു മഴ വന്നു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്നതല്ലേ. ആ ഒരു സുഖത്തിന് വേണ്ടി ഈ ലോകം മൊത്തവും കാത്തിരിക്കുകയാണ്. എവിടേക്കായി എവിടെയില്ല മഴയല്ലേ തണുപ്പിൽ ഉള്ള സ്ഥലങ്ങളൊന്നും. എല്ലായിടവും നല്ല കൊടും ചൂടിൽ കിടന്ന് പൊരിയാണ്. രാത്രിയിലത്തെ ഉറക്കം എന്ന് പറയുന്നത് മറ്റേ എന്താ പറയുക, ചൂട് കനൽ ചൂടിനകത്ത് കയറ്റി ഇടുന്ന അവസ്ഥയാണ് അല്ലേ. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ചൂട് എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് മാത്രം പോരാ, ആ കമൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയറും ഒക്കെ ഉണ്ടെങ്കിലേ എനിക്ക് പഴയ പോലെ ഒന്ന് കൂടി ഒന്ന് ഉഷാറാകാൻ പറ്റത്തുള്ളൂ. ഇപ്പം സത്യം പറഞ്ഞാൽ ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്ക് ഇത് എത്ര ദിവസമായിട്ടൊന്ന് എടുത്ത് വെക്കുന്നതെന്നറിയാം. പക്ഷേ ഒന്ന് എഡിറ്റ് ചെയ്യാൻ പോലും സമയം കിട്ടാറില്ല. പറ്റുന്ന സമയങ്ങളിലാണ് ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് മാത്രമാണ് ഒന്ന് എഡിറ്റ് ചെയ്യുന്നതും പിടിക്കുന്നതൊക്കെ. ഞാനിത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ 1 മണി, രാത്രി 1 മണിക്കാണ് ഇരുന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പോലും.
അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ആയിപ്പോയി ഇപ്പം. പിന്നെ ഈ ഒരു എൻഗേജ്മെൻറ്റ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചതാണ്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്റെ വണ്ണമെന്ന് പറയുന്നത് തമ്പുരാൻ എനിക്ക് തന്നൊരു അനുഗ്രഹമായിട്ടാണ്. അത് കണ്ടെത്താൻ ഇത്രയും സമയം അല്ലെ എന്റെ 31 വർഷം ഞാൻ കാത്തിരിക്കേണ്ടി വന്നു എന്നത് മാത്രമാണ് എന്റെ ഏറ്റവും വലിയ ഒരു ഇത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു വേറൊരു കാര്യങ്ങളിലും ശ്രദ്ധിക്കണ്ട. അപ്പം ഞാൻ ദേ ഉച്ചയ്ക്ക് രാവിലെ പുട്ട് കഴിച്ചതുകൊണ്ട് രാവിലത്തെ സ്മൂത്തി എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് എടുത്ത് എത്രയെന്ന് പറഞ്ഞാലും ആ സ്മൂത്തി കുടിക്കുമ്പോഴേക്കും കിട്ടുന്ന സുഖമുണ്ടല്ലോ, നമുക്കത് നല്ലൊരു ഫീലാണ്. അത് ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല രീതിക്ക് അറിയാം കേട്ടോ. ഇനി എനിക്കുണ്ടായൊരു വിഷമം മറ്റുള്ളവർക്കും അത് എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതാണ് എന്റെ ശ്രമം. അപ്പം നമ്മുടെ 8-9 ഗ്രൂപ്പിലും മാഷാഅല്ലാഹ് നല്ല റിസൾട്ടുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ ആശ്വാസം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്നിലൂടെ എനിക്ക് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ. അപ്പം നമ്മുടെ യൂട്യൂബിൽ നിന്നൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് എന്റെ ഡീറ്റെയിൽ അതിൽ നിന്ന് അയക്കാനാന്ന് പറഞ്ഞാൽ എന്റെ ഫോൺ നമ്പർ ഒരിക്കലും വെക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞാനാണ് ഗ്രൂപ്പിലെ അഡ്മിൻ. ഞാനും വേറെ 2 അഡ്മിൻസും ഉണ്ട്. നമ്മുടെ നേതൃത്വത്തിലുള്ള നല്ല രീതിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും. ദേ അങ്ങനെ ഞങ്ങൾ ഇന്നലെ എടുത്തുകൊണ്ടുവന്ന സാധനമൊക്കെ മഴയായതുകൊണ്ട് നമ്മൾ വാതിക്കൽ തന്നെ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഓരോ തവണ പോകുമ്പോഴത്തേക്കും പലതരം മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തുന്നുണ്ട്. അങ്ങനെ ഓരോ ബാച്ചിന്റെ ഇങ്ങനെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസങ്ങളിലും പല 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 വെറൈറ്റീസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ ദിവസവും നിങ്ങൾക്ക് തരുന്ന ക്വാണ്ടിറ്റിയിൽ നമ്മൾ വർധനവ് വരുത്തുന്നുണ്ട്. അങ്ങനെ സാധനമെല്ലാം ഞാൻ കരുതി പൊട്ടിച്ച് വെച്ചേക്കാം. അപ്പോൾ രാവിലെ പൊടിക്കാനുള്ളതാണ്. അപ്പോൾ കഴുകാനുള്ളതൊക്കെ കഴുകുക, ബാക്കിയുള്ളതെല്ലാം പൊടിച്ചെടുത്ത് എടുത്ത് സെറ്റാക്കി വെക്കുകയും ചെയ്താൽ രാവിലെ ഈ സാധനം എഴുന്നേറ്റ് വരുന്നത് മുന്നേ നമുക്ക് പണി നടത്താം. കണ്ടാ, ഞാൻ ആ സാധനം പൊട്ടിക്കുമ്പോൾ തന്നെ എന്തിനാന്ന് വെച്ചാൽ അവന് കാഷ്യൂ ഒക്കെ കാണുമ്പോഴത്തേക്കും ചവച്ച് തുപ്പിക്കളയും. തിന്നുവാണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. ഈ സാധനങ്ങളങ്ങ് നശിപ്പിക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് എത്രയാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടുന്ന കാശില്ലേ, അതങ്ങ് കളയുന്ന കാണുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഒരു മാനസിക വിഷമമാണ്. അങ്ങനെ കാഷ്യൂനട്ടിന് വേണ്ടി കിടന്ന് ബഹളം വെക്കുകയാണ് കേട്ടോ. പെട്ടി അത് കൊടുക്കാതെ എന്തായാലും വശം പോകൂല. അങ്ങനെ ഞാൻ കരുതി നമുക്ക് കഴുകാനുള്ളതൊക്കെ ഒരു സൈഡിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം അങ്ങെടുത്ത് ചില സാധനമൊന്നും നമുക്ക് ഈ ലോട്ടസ് സീഡൊക്കെ പോലുള്ള ഐറ്റംസ് ഒന്നും കഴുകാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വറുത്തെടുക്കത്തേ ഉള്ളൂ. അപ്പോഴത്തേക്കും നല്ല ആ ഒരു പൊടിക്കാനുള്ള ആ ഒരു ക്രിസ്പിനെസ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ സെറ്റാക്കുന്നത്. നമ്മൾ കേടാകാതിരിക്കാൻ പോലും ഇതിനകത്തൊന്നും ചേർക്കാത്തത് അതുകൊണ്ടാണ്. അത്രയ്ക്കും ഡ്രൈ ആക്കി നമ്മൾ സെറ്റാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഹെവി മിക്സി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിന്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഉടനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആശ്വാസമാവും. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ സാധാ മിക്സിയിലാണ് ഞാനിത് ചെയ്യുന്നത്.
അപ്പോൾ അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം അത്രയും നേരം നമ്മൾ ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പൊടിക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞ് മിക്സിക്കകത്തല്ലേ. അപ്പോൾ അത് കാരണം നമ്മൾ ഹെവി മിക്സി കോയമ്പത്തൂരിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആശാന്റെ പരിപാടി. ഞാൻ അങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേക്കും കണ്ടില്ലേ, ഫ്രിഡ്ജ് തുറക്കുക, സത്യം പറഞ്ഞാൽ കയറിയിരിക്കാനുള്ള ആളേ ഉള്ളൂ. 2 വയസ്സ് കഴിഞ്ഞെങ്കിലും ആൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ കയ്യിലിരിപ്പ് മഹാ മോശമാണ് കേട്ടാ. എനിക്കിട്ട് എന്ത് പണി തരാന്ന് ഓർത്തിട്ടാണ് അവൻ രാവിലെ എഴുന്നേറ്റ് വരുന്നത്. എല്ലായിടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് മൂത്താളും കൂടെ ഉള്ളത് കൊണ്ട് പിന്നെ സമാധാനമുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്കും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും ആൾ അതേപോലെ അടച്ചേച്ച് ഓടിയിട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാരുടെ എല്ലാ വിശേഷങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഓരോ ദിവസങ്ങളിലും വീഡിയോ ചെയ്യാനുള്ള എന്റെ പ്രചോദനം നിങ്ങളെ വരുന്ന കമൻറ്റിലൂടെയാണ്. അപ്പോൾ പഴയ പോലെ നല്ല ഉഷാറായിട്ട് എല്ലാവരും കമൻസൊക്കെ ഇടണം, നമ്മുടെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.